അച്ഛാ, മലബാറിലെ മനുഷ്യരെ ഒരു കാരണവും കൂടാതെ മതത്തിൻ്റെ പേരിൽ കഴുത്ത് അറുത്ത് കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞ TIPPU സുൽത്താനുമായി ക്രൈസ്തവർ കൊണ്ടാടുന്ന എട്ട് നോമ്പിന് എന്തു ബന്ധമാണുള്ളത്?
ബന്ധമുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ ക്രിസ്ത്യാനികൾ അവശേഷിച്ചത്. ഈ സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ ഈ ലോകന്റെ മലബാർ മാനുവൽ വായിച്ചാൽ മനസ്സിലാവും.
ക്രൈസ്തവ സംസ്കാരത്തിലും അതിൻ്റെ ആചാരങ്ങളിലും പ്രത്യേക സ്ഥാനമാണ് പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് മുന്നോടിയായുള്ള എട്ട് നോമ്പിൻ്റെ ഭക്തിക്കുള്ളത്. എന്താണ് എട്ട് നോമ്പിൻ്റെ ഭക്തി? TIPPU സുൽത്താന്റെ പടയോട്ട കാലത്താണ് കേരള സഭയിൽ എട്ട് നോമ്പാചരണം ആരംഭിച്ചത് എന്ന് പറയപ്പെടുന്നത്. ക്രൈസ്തവ സമൂഹം ഇന്ന് വിശ്വാസ പ്രതിസന്ധി നേരിടുന്ന സമയത്ത് എട്ട് നോമ്പാചരണത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ദൈവശാസ്ത്രത്തെക്കുറിച്ചും ഇന്ന് നമ്മോടൊപ്പം പങ്കുവെക്കുന്നത് ഇതിൻ്റെ പ്രവാചക ശബ്ദമായ തറേക്കടവിലച്ചനാണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ shekinah പ്രേക്ഷകരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. തുറന്നു പറഞ്ഞ തറേക്കടവിലച്ചൻ, പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന് ഒരുക്കമായുള്ള എട്ട് നോമ്പാചരണത്തിന്റെ ദൈവശാസ്ത്രത്തെക്കുറിച്ച് ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാം അച്ഛാ.
shekinah പ്രേക്ഷകർക്ക് നമസ്കാരം. ഇപ്പോൾ നമ്മൾ എട്ട് നോമ്പ് ആചരണത്തിലാണ്. ഒത്തിരിയേറെ ആളുകൾ ഈ നോമ്പ് എടുക്കുകയും പരിശുദ്ധ അമ്മയിൽ നിന്ന് അമ്മയുടെ മാധ്യസ്ഥം വഴിയായിട്ട് അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യുന്നത് സാധാരണ കാണാറുണ്ട്. ഇതിൻ്റെ ദൈവശാസ്ത്രപരമായ അടിത്തറയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ക്രിസ്തു മനുഷ്യരക്ഷാ കർമ്മം ആരംഭിക്കുന്നത് വാസ്തവത്തിൽ നാൽപ്പത് ദിവസത്തെ ഉപവാസത്തോടു കൂടിയാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഈ ഉപവാസത്തിന് എങ്ങനെയൊരു പ്രാധാന്യം ക്രൈസ്തവ ജീവിതത്തിലുണ്ട്. പിന്നീട് നമ്മൾ ഈ രക്ഷാകര ചരിത്രത്തിലേക്ക് വരികയാണെങ്കിൽ, ഈശോയുടെ ജനനത്തിന് മുമ്പ് നമ്മൾ ഇരുപത്തഞ്ച് ദിവസം നോമ്പാചരിക്കാറുണ്ട്. ഇനി ഈശോയുടെ മരണോത്ഥാനങ്ങൾക്ക് ഒരുക്കമായിട്ട് അൻപത് ദിവസത്തെ നോമ്പാചരിക്കാറുണ്ട്. ഈശോയുടെ ജനനത്തിന് മുമ്പ് ഇരുപത്തഞ്ച് ദിവസം ആഘോഷിക്കുന്നത് കൊണ്ട് ഈശോയുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട വ്യക്തിയായിട്ടുള്ള പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനനത്തിന് മുമ്പായിട്ട് എട്ട് ദിവസം നോമ്പാചരിക്കുന്നു എന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. പിന്നെ മാതാവിൻ്റെ സ്വർഗാരോപണത്തിന് ഒരുക്കമായിട്ട് പതിനഞ്ച് ദിവസം നമ്മൾ ഓഗസ്റ്റിൽ നോമ്പാചരിക്കാറുണ്ട് സാധാരണ പല വീടുകളിലും. ഇങ്ങനെ ഈശോയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ് മാതാവിൻ്റെ പ്രാധാന്യം. അതെന്താണെന്ന് ചോദിച്ചാൽ, മാതാവ് ഈശോയെ മനുഷ്യാവതാരത്തിന് വേണ്ടി ഈശോയോട് ചേർന്ന് നിന്ന ദൈവിക പദ്ധതിയിൽ പ്രവർത്തിച്ച ഒരാളായതുകൊണ്ടാണ്. ഇനി എന്തുകൊണ്ടാണ് എട്ട് ദിവസമെന്ന് ചോദിച്ചാൽ, എട്ട് ദിവസത്തിന് അല്ലെങ്കിൽ എട്ടാം ദിവസത്തിന് ബൈബിൾ വലിയ പ്രാധാന്യമുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഉൽപ്പത്തിയുടെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നാം വാക്യം നമ്മൾ വായിച്ചാൽ, ജലപ്രളയത്തിന് ശേഷം പുതിയ ആരംഭത്തിനായിട്ട് എട്ട് മനുഷ്യരാണ്, അതായത് നോഹയും ഭാര്യയും മൂന്ന് മക്കളും അവരുടെ ഭാര്യമാരും, ഇത്രയും പേരാണ് പുതിയ ലോകത്തിലേക്ക് പുതിയ ആരംഭമായിട്ട് വരുന്നത്. ഈ പുതിയ ആരംഭം എന്നുള്ള അർത്ഥത്തിലാണ് എട്ട് നോമ്പിൻ്റെ, അതായത് മനുഷ്യരക്ഷ ആരംഭിക്കുകയാണ്. അതിന് തുടക്കമായിട്ട് എട്ട് ദിവസത്തെ ഒരുക്കമാണ്. ഇല്ലെങ്കിൽ പഴയ ലേവ്യരുടെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്താറ് ഒക്കെ നമ്മൾ വായിക്കുകയാണെങ്കിൽ എട്ടാം ദിവസമാണ് പരിച്ഛേദന നടക്കുന്നത്. അതായത് ദൈവത്തിൻ്റെ ജനമായിട്ട് അംഗമായിട്ട് ചേരുന്ന പുതിയ ജീവിതം ആരംഭിക്കുന്ന സമയമാണ്. അഹറോനും പുത്രന്മാരും പൗരോഹിത്യ അഭിഷേകത്തിന് ശേഷം എട്ടാം ദിവസമാണ് അവരുടെ പൗരോഹിത്യ കർമ്മം പ്രായോഗികമാക്കി തുടങ്ങുന്നതെന്ന് ലേവ്യരുടെ പുസ്തകം ഒൻപതാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. ഈ ഉത്ഥാനം നടക്കുന്ന, കർത്താവിൻ്റെ ഉത്ഥാനം നടക്കുന്നത് എട്ടാം ദിവസമാണ്, അല്ലെങ്കിൽ എട്ടാം ദിവസമാണ്. അത് ഞായറാഴ്ചയായിട്ട് കണക്കാക്കുന്നു. യോഹന്നാൻ്റെ ഇരുപതാം അധ്യായം ഇരുപത്തി ആറിൽ നമുക്കിത് വായിക്കാൻ കഴിയും. ഇങ്ങനെ എട്ടാം ദിവസത്തിന് ദൈവശാസ്ത്രപരമായിട്ട് പുതിയ ആരംഭം എന്നുള്ള അർത്ഥത്തിൽ വലിയ ഒരു പ്രാധാന്യമുണ്ട്. അതായത് ഏഴ് പൂർണ്ണതയുടെ നമ്പറാണ്, എട്ട് പുതിയൊരു തുടക്കമാണ്. ഇങ്ങനെയാണ് അതിൻ്റെ കാഴ്ചപ്പാട്. ഇനി നോമ്പിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ രണ്ട് വിധത്തിലുള്ള നോമ്പ് ചരിത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒന്ന്, ഇങ്ങനെ ഈ മാതാവ് ദൈവഹിതം സ്വീകരിക്കുന്നു, ഈശോ ദൈവഹിതത്തിനായിട്ട് ഒരുങ്ങുന്നു, ഇങ്ങനെ അർത്ഥത്തിൽ ദൈവഹിതം സ്വീകരിക്കാനായിട്ട് മനുഷ്യൻ ഒരുങ്ങുന്നു എന്നുള്ള അർത്ഥത്തിൽ നോമ്പ് ആചരിക്കുന്നു. അത് നമ്മൾ ആബ്സ്റ്റിനൻസ് ആണ്. അതായത് നമുക്കിഷ്ടമുള്ള ത്യാ കാര്യങ്ങൾ പരിശുദ്ധി ചെയ്ത് ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെയാണല്ലോ സന്യാസിമാരൊക്കെ ചെയ്യുന്നത്. ഇനി പഴയകാല ഗോത്ര സംസ്കാരത്തിൽ ഈ നോമ്പ് വേറെ വിധത്തിൽ അവതരിപ്പിക്കാറുണ്ട്. അതായത് യുദ്ധത്തിനൊരുക്കമായിട്ട് നോമ്പ് ചെയ്യാറുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ രാത്രിയെല്ലാം ഭക്ഷണം കഴിക്കുക, പകല് ഈ യുദ്ധത്തിന് തയ്യാറായിട്ട് ഒരുങ്ങിയിരിക്കുക, ഇങ്ങനെയുള്ള സാധനം നമുക്ക് പഴയ ഗോത്ര സംസ്കാരങ്ങൾ കാണാം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പതിനാലാം അധ്യായത്തിൽ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുകയാണെങ്കിൽ അവിടെ ഈ ജോനാഥാൻ ഈ സാവൂൾ എല്ലാവരെ കൊണ്ടും പകല് ഭക്ഷണം കഴിക്കില്ല എന്ന് തീരുമാനം എടുപ്പിച്ചിരുന്നു. അതിനുശേഷം ജോനാഥാൻ അല്പം തേനെടുത്ത് കഴിച്ചു, ഒരു വടിയിൽ മുക്കി അതിൽ അതിൻ്റെ ഭക്ഷിച്ചത് കൊണ്ട് വലിയ അവിടെ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് വായിക്കാൻ കഴിയും. അതായത് പകല് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുക, അതായത് യുദ്ധത്തിന് റെഡിയായിട്ടിരിക്കുക, രാത്രി അവർ ഭക്ഷണം കഴിക്കുന്നു. ഇങ്ങനെയും നോമ്പ് ആചരിക്കാറുണ്ട്.
അച്ഛനിപ്പോ എട്ടാം ദിനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പം മനുഷ്യരക്ഷയിൽ എന്താണ് ഈ എട്ട് നോമ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കാമോ?
മനുഷ്യരക്ഷയെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈശോ മനുഷ്യാവതാരം ചെയ്യുന്നു. ഈശോ പരിശുദ്ധനായിട്ടുള്ള ദൈവമാണ്. ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. ഈശോ ദൈവമാണ്, ദൈവപുത്രനാണ്. ദൈവത്തിന് ഇവിടെ മനുഷ്യാവതാരം ചെയ്യണമെങ്കിൽ ഇവിടെ ആ ദൈവത്തിന് വസിക്കാൻ പറ്റിയ ഒരു മനുഷ്യനുണ്ടാവണം. ഈ മനുഷ്യൻ്റെ ജനനമാണ്. അപ്പോൾ ഈ മാതാവിനെ ദൈവം അനാദി മുതലേ അമലോത്ഭവയായിട്ട് ജന്മപാപം നിന്ന് ഒഴിവാക്കി സൃഷ്ടിച്ചു എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതിൻ്റെ കാരണം അതെങ്ങനെ സാധിച്ചു എന്ന് വെച്ചാൽ അത് ഈശോയുടെ യോഗ്യതകളെക്കുറിച്ചുള്ള ആ പരിഗണനയിലാണ് മാതാവിനെ രക്ഷിച്ചതെന്നാണ് നമ്മൾ കണക്കാക്കുക. അതായത് ക്രിസ്തുവിൻ്റെ യോഗ്യതയിലാണല്ലോ നമ്മളൊക്കെ രക്ഷ പ്രാപിക്കുന്നത്. അതുകൊണ്ട് ആ യോഗ്യതയിൽ മാതാവ് ഒരല്പം മുമ്പേ രക്ഷ പ്രാപിച്ചു, അതായത് രക്ഷിക്കപ്പെട്ടവളായി തീർന്നു എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇനി മനുഷ്യരക്ഷയ്ക്ക് ഒരുക്കുമെന്ന് പറയുമ്പോൾ ഈ ഇങ്ങനെ മനുഷ്യാവതാരം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള മനുഷ്യാവതാരം എന്ന് പറയുമ്പോൾ ഈശോയുടെ ജനനമുണ്ട്, അതിനൊരുക്കമായിട്ടുള്ള മാതാവിൻ്റെ ജനനമുണ്ട്. അതിന് മുമ്പാണ് നമ്മൾ ഈ എട്ട് നോമ്പ് ആചരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കാനായിട്ട് നമ്മൾ ഉൽപ്പത്തിയുടെ മൂന്നാം അധ്യായത്തിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളിത് പറഞ്ഞതാണ്, പോകണം. അവിടെ മനുഷ്യൻ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ ദൈവം ഈ സർപ്പത്തോട് സംസാരിക്കുമ്പോൾ നീയും സ്ത്രീയും തമ്മിലും നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കുമെന്നും സർപ്പം സ്ത്രീയുടെ കാലിൽ പരിക്കേൽപ്പിക്കും, സ്ത്രീയുടെ സന്തതിയുടെ കാലിൽ പരിപ്പിക്കും പരിക്കേൽപ്പിക്കുമെന്നും എന്നാൽ ഈ സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഈ സ്ത്രീയുടെ സന്തതി എന്നുദ്ദേശിക്കുന്നത് ഈശോയെയാണ്. ഈശോയുടെ അമ്മയായിട്ട് വരുന്നവളെ അതുകൊണ്ട് ഈ പുതിയ നിയമത്തിൽ കണക്കാക്കുന്നത് രണ്ടാമത്തെ ഹവ്വയായിട്ടാണ്. ആദ്യത്തെ ഹവ്വ ദൈവത്തിൻ്റെ സ്വരം പരിത്തി വെച്ചിട്ട് സാത്താൻ്റെ സ്വരത്തിന് ചെവി കൊടുത്തു. അതേസമയത്ത് ഈ രണ്ടാമത്തെ ഹവ്വ ദൈവഹിതത്തിനായിട്ട് ചെവി കൊടുത്തുകൊണ്ട് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യം പറയുന്നത് ഇതാ കർത്താവേ നിൻ്റെ ദാസി എന്നാണ്. ദൈവഹിതത്തിന് വേണ്ടി സമർപ്പിച്ചിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുന്ന വ്യക്തിയായിട്ട് തീർന്നതുകൊണ്ടാണ് ആ സ്ത്രീ, അതായത് ഈ ഹവ്വയുടെ പുത്രിയായിട്ട് വന്ന ഈ സ്ത്രീ രണ്ടാമത്തെ ഹവ്വയാണ് എന്നുള്ള അർത്ഥത്തിലാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാനായിലെ കല്യാണ വിരുന്നിലാണോ കുരിശിൻ്റെ ചുവട്ടിലാണ് സ്ത്രീയെ എന്ന് വിളിക്കുന്നത്. ഹവ്വായുടെ ദൈവം വാഗ്ദാനം ചെയ്ത വാഗ്ദാനം ഇവിടെ പൂർത്തീകരിക്കുകയാണെന്നുള്ള അർത്ഥത്തിലാണ് സ്ത്രീയെ എന്ന് വിളിക്കുന്നത്. അതല്ലാതെ സ്ത്രീയെ എന്ന് വിളിച്ച് ബന്ധമില്ലാഞ്ഞിട്ടല്ല. അത് സാധാരണ പലരും ചില ആളുകൾ പറഞ്ഞു നടക്കുന്നൊരു കാര്യമാണ്. ഈ മറിയത്തിൻ്റെ, അതായത് രണ്ടാമത്തെ ഹവ്വ എന്ന് പറയുന്ന ഈ മറിയത്തിൻ്റെ ജനനം, അത് മനുഷ്യാവതാരത്തിൻ്റെ അങ്ങേ ആരംഭമാണല്ലോ. അതിനൊരുക്കമായിട്ടാണ് നമ്മൾ ഈ എട്ട് ദിവസം നോമ്പ് ആചരിക്കുന്നത്. ഇനി മനു ജന്മപാപമില്ലാതെ ജനിച്ച വേറെ ആളുകളുണ്ട് വാസ്തവത്തിൽ. ആദവും ഹവ്വയും ജന്മപാപമില്ലാതെ ജനിച്ചവരാണ് വാസ്തവത്തിൽ. അവർക്ക് പാപം ഉണ്ടായിരുന്നില്ല.
പിന്നീട് നമ്മൾ കാണുന്നത് പരിശുദ്ധ കന്യകാമറിയത്തെയും പിന്നെ ദൈവപുത്രനായ ഈശോയുമാണെന്ന് പറയാം. ഈശോയ്ക്ക് ഈശോ അത് ഒഴിവാണല്ലോ. ആദവും ഹവ്വയും ജന്മപാപമില്ലാതെ ജനിച്ചവരാണെങ്കിലും അവർ പാപത്തിന് വിധേയരായിത്തീർന്നത് സ്വാതന്ത്ര്യം കൊണ്ടാണ്. നമുക്കിഷ്ടമുള്ള സെലക്ട് ചെയ്യാൻ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ സ്വാതന്ത്ര്യം ദുർവിനിയോഗം നടത്തി. നേരെ മറിച്ച് ഹവ്വയ്ക്ക് സോറി ഈ പരിശുദ്ധ കന്യകാമറിയത്തിന് ഇതേ കൃപയാണ് ലഭിച്ചത്. പക്ഷേ അവൾക്ക് ഇതാ കർത്താവേ നിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ജീവിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള കാരണത്താൽ ദൈവദൂതൻ വന്ന് മാതാവിനെ വിളിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാമത് ഇരുപത്തെട്ടാം വാക്യത്തിൽ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി എന്നാണ്. ദൈവകൃപ നിറഞ്ഞവളെന്ന് ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവളെ പുത്രൻ്റെ മാതാവ്, പുത്രൻ ദൈവമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് പുത്രൻ്റെ മാതാവ് ഈ പാപത്തിൽ നിന്ന് മുക്തയാണെന്ന് ചിന്തിക്കാനായിട്ട് വലിയ പ്രയാസങ്ങളൊന്നുമില്ല. ഇതിനെതിരായിട്ടുള്ള ആർഗ്യുമെൻ്റ് വരുന്നത് വാസ്തവത്തിൽ ഈ ഇസ്ലാമിക വിശ്വാസത്തിൽ നിന്ന് വരുന്ന ഒരു ഒരു ബാക്കിപത്രമായിട്ടേ കാണാൻ കഴിയുള്ളൂ. കാരണം ഖുറാൻ്റെ അമ്പത്തി മൂന്നിൻ്റെ മുപ്പത്തിയെട്ട് മുപ്പത്തി ഒൻപതും വായിക്കുകയാണെങ്കിൽ ഒരാളും മറ്റൊരാളുടെ പാപഭാരം വഹിക്കുന്നില്ല, സ്വന്തം പ്രയത്നഫലത്തല്ലാതെ മനുഷ്യന് മറ്റൊന്നുമില്ല, മനുഷ്യ പ്രയ സ്വന്തം പ്രയത്നഫലം മാത്രമേ മനുഷ്യനുള്ളൂ, മറ്റൊന്നുമില്ല എന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ചിന്ത നാടുകളുടെ, അതുകൊണ്ട് അതിനകത്ത് നമ്മൾ വിശുദ്ധി ശുദ്ധി ചെയ്യപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ കൃപയാലാണ്, ക്രിസ്തുവിൻ്റെ രക്ഷാകര കർമ്മത്താലാണ്, മരണത്താലാണ്. അത് നമുക്ക് കൃപയായിത്തീരുന്നു. ഇത് തന്നെ മാതാവിന് അല്പം മുമ്പ് കിട്ടിയെന്ന് പറഞ്ഞുള്ളൂ. ഇതേ ആശയം തന്നെ സഹീഹ് മുസ്ലിമിൻ്റെ ആറായിരത്തി നാനൂറ്റി നാൽപ്പത് കാണാം. അല്ലെങ്കിൽ ഇംഗ്ലീഷ് വായിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ഡിയിലും കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് മാതാവിനെ നമ്മൾ ബഹുമാനിക്കുന്ന അതിൻ്റെ കാരണം, നോമ്പെടുത്ത് ഇത് ഒരുങ്ങുന്നതിൻ്റെ കാരണം മാതാവ് ദൈവപുത്രനായ ക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ അമ്മയാണ് എന്ന് ദൈവപുത്രനോടുള്ള ബഹുമാനത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
അച്ഛാ, പ്രേക്ഷകരെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ചോദ്യമാണ്, എന്താണ്, എങ്ങനെയാണ് എട്ട് നോമ്പിന്റെ ആരംഭം, ഉത്ഭവം? ഒന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
പാരമ്പര്യം പറയുന്നതനുസരിച്ച് ഇത് മധ്യപൂർവ്വ ദേശത്താണ് ഇത് ആരംഭിക്കുന്നത്. എട്ട് ഒമ്പത് നൂറ്റാണ്ടുകളിൽ ഇത് മധ്യപൂർവ്വ ദേശത്ത് വളരെ വ്യാപകമായി ഒത്തിരിയേറെ ആളുകൾ ഈ നോമ്പ് ഉപവാസമൊക്കെ നട്ട് നടത്തിയിരുന്നതാണ്. ഇതിൻ്റെ ആരംഭത്തെക്കുറിച്ചുള്ള പാരമ്പര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ ബാഗ്ദാദിന് തെക്ക് വശത്ത് ഹീറ എന്നൊരു നഗരമുണ്ട്, ക്രിസ്തീയ നഗരമുണ്ടായിരുന്നു. ഏഴാം നൂറ്റാണ്ടായപ്പോഴേക്കും ഇവിടെ ഈ മുസ്ലിം പടയോട്ടങ്ങളുണ്ടായി. ഈ പടയോട്ടം ഉണ്ടായപ്പോൾ ഇതൊരു ക്രിസ്ത്യൻ സിറ്റിയാണ് ഈ ഹീറ എന്ന് പറയുന്നത്. ഇവർ വലിയ നിഷ്ഠൂരന്മാരായിരുന്നു ഈ പടയോട്ടത്തിലെ ആളുകൾ. നമുക്കറിയാം, ചില ഖലീഫന്മാർ ഒരു സാധാരണ ജീവിതം നയിക്കുമ്പോൾ വേറെ ചിലർ വളരെ ക്രൂരന്മാരായ ആളുകളുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വീഡിയോകളിൽ ഈ വിഷയം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു ക്രൂരനായിട്ടുള്ള ഒരാളായിരുന്നു. ആരാണെന്ന് വ്യക്തമായിട്ട് ഈ പാരമ്പര്യത്തിൽ പറയുന്നില്ല. ക്രൂരനായിട്ടുള്ള ഒരു ഖലീഫ വരികയും പുരുഷന്മാരെയൊക്കെ വധിക്കുകയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയൊക്കെ അടിമകളാക്കുകയും ചെയ്തതിൻ്റെ സാഹചര്യം വന്നപ്പോൾ തങ്ങളുടെ നഗരത്തിലേക്ക് ഈ പടയോട്ടം വരുന്നുവെന്ന് കണ്ട ക്രിസ്ത്യാനികൾ പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിലുള്ള ദേവാലയത്തിൽ ഒരുമിച്ച് കൂടുകയും മൂന്ന് ദിവസത്തെ ഉപവാസം പ്രഖ്യാപിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ മൂന്നാം ദിവസത്തെ കുർബാന മധ്യേ ദേവാലയത്തിൽ വലിയ പ്രഭ കാണപ്പെടുകയും ബലിയർപ്പിച്ചുകൊണ്ടിരുന്ന പുരോഹിതന് ഒരു ദർശനമുണ്ടാവുകയും ഖലീഫ മരിച്ചതിനാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ അവസാനിച്ചിരിക്കുന്നു എന്ന് അവരെ അറിയിക്കുകയും ചെയ്തു. പിന്നീട് ഈ ഖലീഫ മരിച്ചു എന്നുള്ള കാര്യം പിന്നീട് ഇത് വേരിഫൈ ചെയ്യപ്പെട്ടു. അങ്ങനെ ഇതിന് നന്ദി സൂചകമായിട്ടാണ് അന്ന് അവിടെയുള്ളവർ എട്ട് ദിവസം നോമ്പെടുത്തിട്ട് മാതാവിൻ്റെ ജനനത്തിരുന്നാൾ ആഘോഷിക്കണം വർഷം തോറും. കാരണം തങ്ങളുടെ അഭിമാനവും തങ്ങളുടെ കുടുംബവും വിശുദ്ധിയൊക്കെ കാത്തു സൂക്ഷിച്ച മാതാവിനോടുള്ള ഭക്തിയായിട്ടാണ് ഈ ഒരു നോമ്പ് അവരവിടെ ആര ആരംഭിക്കുന്നത് എന്ന് പറയുന്നു. എട്ട് ഒമ്പത് നൂറ്റാണ്ടിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ വളരെ ശക്തമായിട്ടുള്ള ആചരണം അവിടെ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് ഈ പാരമ്പര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നീട് ഇതെല്ലാം ക്രിസ്ത്യാനികളും യഹൂദരും താമസിച്ചിരുന്ന സ്ഥലങ്ങളാണെങ്കിൽ പിന്നെ അവിടെയെല്ലാം ഈ പടയോട്ടങ്ങളുടെ ഫലമായിട്ട് മതമർദ്ദനത്തിലൂടെയും അല്ലാതെയും ഒക്കെ ആയിട്ട് ഈ ഇവർ അവിടുന്ന് ഒന്നുകിൽ മതം മാറേണ്ടി വരിക, ഇല്ലെങ്കിൽ അവിടുന്ന് പോകേണ്ടി വരിക. ഇങ്ങനെ അവിടുന്ന് പുറത്തേക്ക് പോയ ആളുകളും അതുപോലെ കച്ചവടക്കാരും ഒക്കെ വഴിയായിട്ടാണ് ഇത് കേരളത്തിലേക്ക് എത്തുന്നതാണ്, ഇതിൻ്റെ ഈ ഈ രീതി കേരളത്തിലേക്ക് എത്തുന്നതാണെന്ന് പറയപ്പെടുന്നത്.
അച്ഛാ, ഈ കേരളത്തിൽ എങ്ങനെയാണ് എട്ട് നോമ്പാചരണം ആരംഭിച്ചത് ഒന്ന് പങ്കുവെക്കാവോ?
മുമ്പ് പറ സൂചിപ്പിച്ചതുപോലെ പതിനെട്ടാം നൂറ്റാണ്ടിൽ TIPPU സുൽത്താൻ്റെ കേരളത്തിലേക്കുള്ള മലബാറിലേക്കുള്ള പടയോട്ടകാലത്താണ് കേരളത്തിൽ ഈ നോമ്പ് ഈ ആളുകളുടെ ഇടയിൽ കാര്യമായിട്ട് പ്രചരിക്കുന്നത്. കാരണം ആളുകൾ പലപ്പോഴും തങ്ങൾ വലിയ പ്രതിസന്ധിയിൽപ്പെടുമ്പോൾ മാതാവിന് മാധ്യസ്ഥം പ്രാപിക്കാ പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളത് ബൈബിളിൽ തന്നെ തുടങ്ങുന്നതാണ്. കാനായിൽ വെച്ച് ഈ ഈ കുടുംബത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന മാതാവിന് മാധ്യസ്ഥം വഴിയായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഈ പടയോട്ടകാലത്ത് ഇവിടെ തുടങ്ങിയെന്ന് സാധാരണ പറയപ്പെടുന്ന ആ ഒരു കാര്യം ചരിത്രപരമായിട്ട് നമുക്ക് പല ഡോക്യുമെൻറ്റുകൾ കാണാനായിട്ട് കഴിയും. ഇതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് വാസ്തവത്തിൽ പല സാക്ഷ്യങ്ങളുണ്ട്. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യമെന്ന് പറയുന്നത് പൗളിനോ the San Bartolomeo എന്ന് പറയുന്ന ബ്രിട്ടീഷുകാരനല്ല, പോർച്ചുഗീസുകാരനാണ്. റോമിൽ നിന്ന് ഇങ്ങോട്ട് സുറിയാനി ക്രിസ്ത്യാനികൾ കാര്യങ്ങൾ അന്വേഷിക്കാനായിട്ട് അയച്ച ഒരു കർമ്മലിത്തക്കാരനാണ്. ഇദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ നിന്നാണ് ഒരു പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യമാണ് പറയുന്നത്. അദ്ദേഹം TIPPU സുൽത്താനെ വിളിക്കുന്നത് പുതിയ നീറോ എന്നാണ്. ചിന്തിക്കാൻ കഴിയാത്ത നീചകൃത്യങ്ങൾ അയാൾ ചെയ്തു എന്ന് ഈ ഇദ്ദേഹം പറയുന്നുണ്ട്. ഭരണത്തെ എതിർക്കുന്നതിന് പുരുഷന്മാരെ അദ്ദേഹം തൂക്കിലേ തൂക്കിലേറ്റി. കുഞ്ഞുങ്ങളും മാതാ കുഞ്ഞുങ്ങളെ മാതാപിതാക്കളോടൊപ്പം വധിച്ചു. അങ്കമാലി, ആലങ്ങാട് മുതലായ സ്ഥലങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികൾ ഉന്മൂലനം ചെയ്യപ്പെട്ടു. കുഞ്ഞുങ്ങളുടെ അവരുടെ അമ്മമാരുടെ കഴുത്തിൽ കെട്ടിത്തൂക്കി കൊന്നു എന്ന് എന്ന് പറയുന്ന പല വിവരണം പല കാര്യങ്ങൾ ഇദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായിട്ട് ഈ ഈ സ്ഥലങ്ങളിൽ നിന്ന് ക്രിസ്ത്യാനികൾ തെക്കു ഭാഗത്തേക്ക് ഒളിച്ചോടുകയും ചെയ്യുന്നുണ്ട്. ഈ ഇതിനെക്കുറിച്ച് ഈ മലബാർ മാനുവലിൽ വില്യം ലോഗൺ പറയുന്ന ഒരു ഭാഗം നിങ്ങളെ ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മാതൃഭൂമി പബ്ലിഷ് ചെയ്യുന്നതാണ് രണ്ടായിരത്തിൽ. ടി വി കൃഷ്ണനാണ് അത് തർജ്ജമ ചെയ്തത്.
പേജ് അഞ്ഞൂറ്റി പന്ത്രണ്ട് അഞ്ഞൂറ്റി പതിമൂന്നാണ്. ഇതാണ് മലബാർ മലബാർ മാനുവല് വില്യം ലോഗൻ്റെ. ഇതിനകത്ത് ഈ വിവരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് കർമ്മലീത്തക്കാരനൊരു ബ്രിട്ടീഷുകാരനായിരുന്നില്ല, അവരുടെ പാർട്ടിയുമായിരുന്നില്ല. ഇവിടെയുള്ള കാര്യങ്ങൾ കണ്ട മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹം എഴുതുന്നിങ്ങനെയാണ്: തൻ്റെ എല്ലാ കടന്നാക്രമങ്ങൾക്കും TIPPU സൈന്യങ്ങളെ അണിനിരത്തിയിരുന്നത് ഒരു നിശ്ചിത രൂപത്തിലായിരുന്നു. ആദ്യം മുപ്പതിനായിരം ഭീകരന്മാരുടെ ഒരു കൊലയാളി സംഘം തങ്ങളുടെ വഴിയിൽ കണ്ട എല്ലാവരെയും ഈ കിങ്കരവർഗം കശാപ്പ് ചെയ്തു. തൊട്ടുപിറകെ ആനപ്പുറത്ത് കയറി TIPPU, അതിനു പിറകെ മറ്റൊരു മുപ്പത് പേർ വരുന്ന കാലാൾപ്പട. ടിപ്പുവിൻ്റെ നാട്ടുകാരോടുള്ള പെരുമാറ്റം അങ്ങേയറ്റം പൈശാചികമായിരുന്നു. കോഴിക്കോട് അയാൾ TIPPU അമ്മമാരെ കഴുത്തിൽ കേ കഴിവിൽ കയറ്റി കൊല്ലുകയും കൈക്കുഞ്ഞുങ്ങളുടെ അവരുടെ കഴുത്തിൽ കെട്ടി ഞാത്തുകയും ചെയ്തു. ആനകളുടെ കാലിന് കെട്ടി നഗ്നരായ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും വഴിനീളെ വലിച്ചിഴച്ചു കൊണ്ടുപോയി. ക്രിസ്ത്യൻ ഹിന്ദു സ്ത്രീകളെ മുഹമ്മദിയർക്ക് നിർബന്ധ വിവാഹം ചെയ്തു കൊടുത്തു. കണ്ണിൽ കണ്ണിൽ ചോരയില്ലാത്ത ജനമർദ്ദകൻ്റെ മുമ്പിൽ നിന്ന് ജീവനും കണ്ട് ഓടിപ്പോകുന്ന ക്രിസ്ത്യൻ ഹിന്ദു അഭയാർത്ഥികളിൽ നിന്നാണ് TIPPU വിവരങ്ങൾ ശേഖരിച്ചിരുന്നത്. ഈ അഭയാർത്ഥികളെ വരാപ്പുളി പുഴ കടക്കുന്നതിന് ഗ്രന്ഥകാരൻ, അതായത് ബർത്തലോമിയോ, നേരിട്ട് സഹായിക്കുകയുണ്ടായി. അങ്ങനെ ചെയ്തതിന് ബർത്തലോമിയോ താമസിക്കുന്നിടത്ത് ചെന്ന് മൈസൂർ കൊലയാളി സംഘം തിരക്കുകയുണ്ടായി. അപ്പോഴേക്കും സഞ്ചാരി അവിടെ നിന്ന് മാറിപ്പോയിരുന്നു. ടിപ്പുവിൻ്റെ ആൾക്കാർ നമ്മുടെ പള്ളികളും സെമിനാരികളും കോൺവെൻറ്റുകളും കള്ളന്മാരുടെ ശരിക്കുള്ള മടകളാക്കി മാറ്റിയിരുന്നു. കൈവയ്ക്കാൻ കഴിയുന്നതെല്ലാം അക്രമികൾ കൊള്ള ചെയ്യുകയോ തല്ലി തകർക്കുകയോ ചെയ്തു. എന്തെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കുക എന്നത് അചിന്ത്യ അചിന്ത്യമായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം ഈ സംഭവത്തെക്കുറിച്ച് വിവരിക്കുന്നത്. ഇത്ര കഠിനമായ ഈ പീഡനമുണ്ടായപ്പോൾ ഇവർ വരുന്നുവെന്ന് ഭയന്നിട്ട് ഈ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും തെക്ക് ഭാഗത്തുള്ള തിരുവിതാംകൂറിലേക്ക് പലായനം ചെയ്തു എന്നതാണ് ചരിത്രം. തിരുവിതാംകൂറിലേക്ക് ഇവർ പലായനം ചെയ്തു. അവരെ തിരുവിതാംകൂർ രാജാവ് സ്വീകരിച്ചു. അപ്പോൾ TIPPU അങ്ങോട്ടേക്ക് പടയോട്ടം നടത്തി. അപ്പോൾ നമുക്കറിയാലോ, ആളുകൾക്ക് ഭയങ്കര പേടിയാവും. അങ്ങനെ പേടിയായപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവർ ആലുവ പുഴയുടെ, ആലുവയിലുള്ള ഒരു പുഴയുടെ, അങ്ങനെയാണ് നമുക്ക് കാണുന്നത്, പുഴയുടെ തീരത്ത് ആളുകൾ ഒരുമിച്ച് ചേർന്ന് ഈ ഭീതി നിമിത്തം എട്ട് ദിവസം ഉപവസിച്ചുകൊണ്ട് മാതാവിൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ചു. അങ്ങനെ മാധ്യസ്ഥം അപേക്ഷിച്ചതിൻ്റെ ഫലമായിട്ട് ഈ ഈ ആലുവ പുഴയിൽ വലിയ മഴയിൽ വെള്ളം പൊങ്ങുകയും ടിപ്പുവിന് അങ്ങോട്ട് കടക്കാൻ കഴിയാതെ വരികയും ചെയ്തു. അങ്ങനെ കടക്കാൻ കഴിയാതെ വന്നതുകൊണ്ട് ഇവർ തിരിച്ചുപോയി. അങ്ങനെ അവരന്ന് രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. TIPPU പിന്നീട് പോയി ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തിൽ മരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മാതാവിൻ്റെ മധ്യസ്ഥ വഴിയായിട്ട് കേരളത്തിൽ ഈ എട്ട് നോമ്പ് ആരംഭിക്കുന്നത്.
അച്ഛാ, ഈ മലയാളികൾ TIPPU സുൽത്താന്റെ ക്രൂരതയ്ക്ക് മുന്നിൽ ഭയന്നോടിയെന്ന് അച്ഛൻ പറഞ്ഞു വെച്ചല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും വിശദാംശങ്ങളൊന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാവോ?
TIPPU വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്തു. നമ്മൾ പൗളീനോ നേരത്തെ റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ കുറേ അധികം കാര്യങ്ങൾ. ഇദ്ദേഹം ഒത്തിരി ആളുകളെ നിർബന്ധിച്ച് മതം മാറ്റി, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും എതിർത്തവരെയൊക്കെ വധിച്ചു കളഞ്ഞു. മലബാറിൽ ധാരാളം സുറിയാനി ക്രിസ്ത്യാനികളെ സെരിംഗപട്ടണത്തേക്ക്, അതാണ് ഇന്നത്തെ ശ്രീരംഗപട്ടണം, അദ്ദേഹം കൊണ്ടുപോയി. കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ കന്നുകാലികളെ കൊണ്ടുപോകുന്നത് പോലെ ഇങ്ങനെ നടത്തി കൊണ്ടുപോവുകയാണ്. ഈ പോകുന്ന വഴിക്ക് തന്നെ ഒത്തിരി ആളുകൾ മരിക്കുകയും, അത് പട്ടിണിയാണ്, ഭക്ഷണ ആവശ്യത്തിന് കൊടുത്തിരുന്നില്ല, വെള്ളം കൊടുത്തിരുന്നില്ല. ഇങ്ങനെ ഈ കാലികളെ കൊണ്ടുപോകുന്നതിൽ കൊണ്ടുപോകുന്നു. അതിനിടയ്ക്ക് ഭയങ്കരമായ ക്രൂരതകളും അങ്ങനെ കൊണ്ടുപോകും. കുറേ ആളുകൾ വഴിക്ക് മരിച്ചുപോയി, കുറേ ആളുകളെ ഇവർ മാനസ ഇത് എന്താണ് മതം മാറ്റിയെടുത്തു. കുറച്ച് പേരാണ് അവിടെ പോയി ഇവരുടെ അടിമത്തത്തിൽ ജീവിക്കാനായിട്ട് വന്നത്. ഇവർക്ക് തിരിച്ചു വരാൻ സാധിച്ചത് വാസ്തവത്തിൽ TIPPU മരിച്ചതിന് ശേഷമാണ്. ബ്രിട്ടീഷുകാരെ പിടിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ടുള്ള സാഹചര്യം കൊടുത്തു. അങ്ങനെയാണ് അവർ തിരിച്ചു വന്ന് കുറേ ആളുകൾ പഴയ സ്ഥലത്തിന് അങ്കമാലിയിലും ആലങ്ങാടും കൂനമ്മാവ്, തൃശ്ശൂർ, പാല എന്നീ സ്ഥലങ്ങളിൽ വീണ്ടും വന്ന് താമസിച്ചു. വേറെ ചില ആളുകൾ പുതിയ സ്ഥലങ്ങളിൽ താമസമാക്കുകയും ചെയ്തു. ഇനി നിർബന്ധിത മത മതപരിവർത്തനം, വലിയ ഗ്രൂപ്പുകളെ ഒന്നിച്ചുള്ള പരിച്ഛേദനം, ഇങ്ങനെ പല കാര്യങ്ങൾ. ആരാധനാലയങ്ങൾ നശിപ്പിച്ചു. മംഗലാപുരം ഭാഗത്തു നിന്ന് അറുപതിനായിരം ക്രിസ്ത്യാനികളെയാണ് മൈസൂരുവിലേക്ക് പിടിച്ച് അവർ കൊണ്ടുപോയത്. കൊടകിൽ, നമ്മുടെ ഈ കർണാടകയിലുള്ള കൂർഗിൽ അവരൊന്ന് കൊടകര് ഒരു പ്രത്യേക വിഭാഗമാണല്ലോ, അവരെ പലരെ വധിച്ചു, നാട് കടത്തി. റിപ്പോർട്ടുകൾ പറയുന്നത് TIPPU കൊടകിനെ നിർജ്ജനമാക്കിയെന്നാണ്. ഇങ്ങനെ കടുത്ത ക്രൂരകൃത്യങ്ങളാണ് ഇയാൾ ചെയ്തത്. സുറിയാനി ക്രിസ്ത്യാനികളും സാധാരണഗതിയിൽ ഈ ഭരിക്കുന്ന ആളുകളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പാരമ്പര്യമാണ് സാധാരണ അധികാരികളോട് ബഹുമാനം എന്നുള്ളത്. ഈ അങ്ങനെ ഈ ഇപ്പോൾ തിരുവിതാംകൂർ രാജാവിനോടോ അങ്ങനെ ചേർന്ന് നിൽക്കുന്ന ആളുകളോട് ഇയാൾക്ക് വലിയ വെറുപ്പായിരുന്നു. അതുകൊണ്ട് എല്ലാവരെയും ശത്രുക്കളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. മറ്റുള്ളവരുമായിട്ട് ബന്ധമുള്ള ആരെയും ഇയാൾ ജീവിക്കാൻ അനുവദിച്ചില്ല എന്ന് പറയാം. പിന്നെ മലബാറിൽ പറയുകയാണെങ്കിൽ ഒത്തിരി ഗ്രാമങ്ങൾ അഗ്നിക്കിരയാക്കി, അമ്പലങ്ങൾ അശുദ്ധമാക്കി, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വധിക്കപ്പെട്ടു. അങ്ങനെ വലിയ ക്രൂരതകൾ അദ്ദേഹം ചെയ്തു. ഇതിൻ്റെ ഭാഗമായിട്ട് അതുപോലെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് കുടുംബങ്ങളെ വേർപിരിച്ചു, കുറേ ആളുകളെ മുസ്ലിങ്ങളായിട്ട് വളർത്തിക്കൊണ്ടുവന്നു. പല ആളുകളെയും ഈ കോഴിക്കോട്ടൊക്കെ കുടുംബങ്ങളെ അപ്പടെ നാട് കടത്തിയിട്ടുണ്ട്. പാലക്കാട്, വള്ളുവനാട് ഈ സ്ഥലങ്ങളിലെല്ലാം ഇദ്ദേഹം ഈ ബലാത്കാരമായിട്ട് മതം മാറ്റിയ കാര്യങ്ങൾ റിപ്പോർട്ടുകൾ കാണാറുണ്ട്.
അച്ഛാ, ഈ TIPPU ആളുകളുടെ തലകളൊക്കെ വെട്ടി കിണറ്റിലെറിയുന്ന ഭയാനകമായ ചില റിപ്പോർട്ടുകളൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ ഒന്ന് പങ്കുവെക്കാവോ?
ഇത് ഇവിടെയുള്ള ആളുകളെ ഭീതിപ്പെടുത്താൻ, അപ്പം മതം മാറ്റാൻ ലക്ഷ്യമുണ്ടാവും, അവരോട് കൂറ് പ്രഖ്യാപിക്കേണ്ടത്, അതിനുവേണ്ടി ചെയ്തതാണ്. അങ്ങനെയാണ് നമ്മൾ റിപ്പോർട്ടുകൾ കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നമ്മുടെ നാട്ടിൽ കുറച്ച് സ്ഥലത്ത് കിണറുകളുണ്ട്. കുളം ചട്ടി കിണറെന്നാണ് ഈ കിണറുകൾക്ക് പറയുന്നത്. സാധാരണ നമ്മൾ ഈ പുസ്തകങ്ങളൊന്നും വായിച്ചാൽ ഈ പേരൊന്നും കാണുകയില്ല. കാര്യം എന്താ വെച്ചാൽ ഇത് ലോക്കൽ ആയിട്ടുള്ള ആളുകൾ പറയുന്നതെന്നാണ് പറയുന്നത്. ഉദാഹരണം, കോഴിക്കോട് നൂറുകണക്കിന് ആളുകളെ ഇങ്ങനെ ഒരു കിണറ്റിൽ തല വെട്ടിയിട്ടതായിട്ട് പറയുന്നത് പട്ടാൾക്കാരുടെയുണ്ട്, ജനങ്ങളുടെയുണ്ട്. ഫറോക്കിൽ ഇത് ടിപ്പുവിൻ്റെ ഒരു പട്ടാള കേന്ദ്രമായി മാറിയ സ്ഥലമാണ്. അവിടെയുള്ള കിണർ ഇങ്ങനെ ശരീരങ്ങൾ കൊണ്ട് നിറച്ച ഒരു സംഭവം പറഞ്ഞു കേൾക്കാറുണ്ട്. മഞ്ചേരിയിൽ അമ്പലങ്ങളോടും ഗ്രാമങ്ങളോടും ചേർന്നുള്ള കിണറുകൾ ഇങ്ങനെ കൊല്ലപ്പെട്ടവരുടെ അവരുടെ ശിരസ്സുകൾ, വെട്ടപ്പെട്ട ശിരസ്സുകൾ എറിഞ്ഞ കാര്യം പറഞ്ഞു കേൾക്കാറുണ്ട്. പാലക്കാട് വള്ളുവനാടിൽ ഈ നായന്മാർ ഇവരെ എതിർത്തിരുന്നു. അപ്പോൾ പട്ടാളം ഈ ഗ്രാമങ്ങൾ വളഞ്ഞിട്ട് ആളുകളെ കൊല്ലുകയും അവരുടെ തലകൾ കിണറ്റിലെറിയുകയും ചെയ്തതായിട്ട് കേൾക്കാറുണ്ട്. ഇനി നമ്മളിപ്പോൾ നോ എട്ട് നോമ്പിലേക്ക് കുറിച്ചാണ് പറയുന്നത്. നമുക്ക് ഈ പ്രതിസന്ധി കാലഘട്ടങ്ങളിലാണ് സാധാരണ പലപ്പോഴും ആളുകൾ എട്ട് നോമ്പിലേക്ക് വരാറുള്ളത്. ഇന്ന് നമ്മൾ വാസ്തവത്തിൽ പ്രതിസന്ധികളിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളുടെ സംരക്ഷണത്തിനും മക്കളുടെ സംരക്ഷണത്തിനും പിന്നെ അങ്ങനെ പല പ്രതിസന്ധികളിലും ഈ നോ എട്ട് നോമ്പ് എടുത്തിട്ട് വലിയ അനുഗ്രഹം പ്രാപിക്കുന്ന ആളുകളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നോമ്പ് മതവർധന കാലത്താണ് പലപ്പോഴും ഇപ്പം നമ്മൾ കണ്ട ചരിത്രത്തിലൊക്കെ കൂടുതലായിട്ട് അവർ ഈ നോമ്പ് ആചരിച്ചിട്ടുള്ളത്. മക്കളില്ലാത്ത ഈ മറിയത്തിൻ്റെ മാതാപിതാക്കളായ ജോവാക്യും അന്നായും ജീവിതകാലത്ത്, അതായത് പ്രധാന കാലത്ത് മക്കളുണ്ടായിരുന്നില്ല എന്നും പിന്നീട് ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് ഈ മറിയം ജനിച്ചതെന്നും ആണ് നമ്മുടെ പാരമ്പര്യം. അതുകൊണ്ട് മക്കളില്ലാത്ത ദമ്പതികളുടെ ഒരു നോമ്പായിട്ട്, മക്കൾക്ക് വേണ്ടിയുള്ളൊരു നോമ്പായിട്ട് ഇതിനെ കണക്കാക്കാറുണ്ട്. പിന്നെ വിവാഹ തടസ്സം ഉള്ള ആളുകൾക്ക് എന്താണ് അവരുടെ കാര്യങ്ങൾ ദൈവാനുഗ്രഹമാ പ്രദമാകുന്നതിന് വേണ്ടി അങ്ങനെയുള്ളൊരു നോമ്പായിട്ട് പറയാറുണ്ട്. വിശ്വാസത്തിൽ വളർച്ച പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നോമ്പായിട്ട് പറയാറുണ്ട്. നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലും ഇത് വലിയ ആഘോഷമായിട്ട് കൊണ്ടാടാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ മണ്ണർകാട് പള്ളി നമുക്ക് ഒന്നാമതായിട്ട് ഓർമ്മ വരുന്നതാണ്. വെച്ചൂര്, നാഗപ്പുഴ, കുറവിലങ്ങാട്, കാഞ്ഞിരപ്പള്ളി, അക്കരപ്പള്ളി, പിന്നെ അതിരമ്പുഴ, ചമ്പക്കുളം, കുടമാളൂർ, എറണാകുളത്ത് ബസിലിക്ക, ഇങ്ങനെ പല പള്ളികൾ ഈ എട്ട് നോമ്പ് വലിയ ആഘോഷമായിട്ട് കൊണ്ടാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ വലിയ പഴയ ഒരു പാരമ്പര്യമാണ് ഇത്. ബൈബിളിലും ഈ പാരമ്പര്യത്തിലും ചരിത്രത്തിലൊക്കെ അധിഷ്ഠിതമായിട്ടുള്ളൊരു ആഘോഷമാണ്, ദൈവാനുഗ്രഹപ്രദമാണ്.